95 മോഡൽ വണ്ടി അതിങ്ങനെ ഇട്ടേക്കുവാ. ഇത് കാണുമ്പോണ്ടല്ലോ, നോക്കി വണ്ടിക്ക് ഭയങ്കര ലുക്കാട്ടോ. പക്ഷേ ഈ വണ്ടി ഇവർ ഇതന്നെ ഈ വണ്ടി ഇങ്ങനെ ഇട്ടേക്കുന്നത്.
ഇതന്ന് ചേട്ടൻ ഇലക്ഷൻ ഓടിക്കഴിഞ്ഞപ്പം തോറ്റു കഴിഞ്ഞപ്പോൾ ഇത് അന്ന് അങ്ങ് കയറ്റി ഇട്ടതാണ്. വണ്ണ് ഞങ്ങൾക്ക് രാശിയില്ലാത്ത നമ്പറാണെന്നാണ് പറയുന്നത്. വണ്ണ് എല്ലാം വണ്ണായിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ A1 F1 B1 C1 D1 വരെ 5 വണ്ടി വണ്ണായിരുന്നു.
ഇത് പിന്നെ കൊടുക്കാത്ത ആർക്കും ഈ വണ്ടി
ഓ, ഒരു വണ്ടി ഞങ്ങളുടെ ജീവിതത്തിൽ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അന്ന് 84 ഫാദർ മരിച്ചപ്പോൾ എല്ലാവരും ഈ കോൺഗ്രസാ കൊടുക്കണമെന്ന് പറഞ്ഞ് വീട്ടുകാരും സ്വന്തക്കാരും എല്ലാം പറഞ്ഞു കടം കയറി നിൽക്കുക, കൊടുക്കുമെന്ന് പറഞ്ഞു.
ആ
ഞങ്ങൾ അന്ന് ഇന്നും കൊടുത്തിട്ടില്ല.
ഈ വണ്ടി ഇതിപ്പോൾ എത്ര കൊല്ലം എന്നൊക്കെ ഇറങ്ങിയിട്ട്?
ഇത് 95 മോഡൽ വണ്ടി
അല്ല, ഇത് ഇങ്ങനെ എടുക്കാണ്ടിരുന്നിട്ട് ഇപ്പം എത്ര കൊല്ലമായി?
എടുക്കാൻ ഇപ്പോൾ ഒരു 5 കൊല്ലം ആയി കാണും.
5 കൊല്ലം വണ്ടി എടുത്തിട്ടില്ലേ?
ഓ ഇല്ല, ഇപ്പോഴും മാറ്റി വെച്ച ഒറ്റയടി ചിലപ്പോൾ സംഗതി മാറ്റി വെച്ചാൽ ഒറ്റയടിക്ക് ഷാർട്ടാകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
എങ്ങനെ 5 കൊല്ലമായിട്ട് എടുക്കാണ്ടിരുന്ന വണ്ടി നോക്കി കാണണ്ട.
ഞങ്ങൾ ഈ വണ്ടി ബ്രേക്ക് ഡൗൺ വേറെ വണ്ടികളൊക്കെ ആകുമ്പോൾ ഇത്തല കെട്ടി വലിക്കാനൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
ഓ എൻ്റെ ദൈവമേ, ഇത് കണ്ടോണ്ടല്ലോ എനിക്ക് ഇപ്പോഴും ശരിയാ. ഇതിൻ്റെ അടിയിലെല്ലാം
എല്ലാം അകത്തും പുറത്തുള്ള സാധനങ്ങൾ കയറ്റി
സാധനങ്ങൾ കയറ്റി വെച്ചേക്കുവാ. ഇത് എന്നിട്ടും ഇതൊന്നും തുരുമ്പ് കയറുന്നില്ലല്ലോ ഇത്രയും വർഷമായിട്ടും. ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ.
95 മോഡൽ gypsy ആണ്.
95 ആദ്യത്തെ മോഡല്, ഏറ്റവും ആദ്യം ഇറങ്ങിയ മോഡലല്ലേ?
അപ്പോൾ ആദ്യത്തെ മോഡൽ ഇത് ആദ്യം ഇറങ്ങി, അല്ല ആദ്യം 86-ലാണ് ഇറങ്ങിയ gypsy.
ആണോ? അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയതല്ലേ?
ഇത് 95 വൈറ്റ് ട്രാക്ക് എന്ന് പറയുന്ന വണ്ടിയാണ്. വൈറ്റ് ട്രാക്ക് gypsy എല്ലാം 4 വീലേ ഉള്ളൂ, 2 വീലേ ഇല്ലില്ല.
4 വീൽ വണ്ടിയാണോ? 2 വീലിലെ gypsy ഇല്ല. ഇതിൻ്റെ എഞ്ചിനൊക്കെയോ?
എഞ്ചിനൊക്കെ പ്യുവർ എഞ്ചിൻ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
Diesel engine.
Diesel engine.
ഇതിൽ
ഡീസൽ നമ്മൾ രണ്ടാ ആൾട്ടർ ചെയ്താണ്. ആൾട്ടർ ചെയ്ത ആദ്യം തമിഴ്നാട് വണ്ടിയായിരുന്നു.
തമിഴ്നാട് വണ്ടിയായിരുന്നല്ലേ?
2007-ലോ 6-ലോ 5-ലോ ഇവിടെ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്ത വണ്ടിയത്.
ഇത് നമ്മൾ എന്നാ ഇത് എപ്പോഴാണ് നമ്മൾ വാങ്ങിക്കുന്നത് ഈ വണ്ടി?
ഞങ്ങൾ മേടിക്കുന്നത് ഒരു ഇവിടെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ഞാൻ ഇത് സിനിമാ നടൻ കാർത്തിക്കിൻ്റെ വണ്ടിയായിരുന്നു. തമിഴ്നാടൻ കാർത്തിക്കോ, തമിഴ്നാട് കാർത്തിക്കിൻ്റെ ആയുടെ വണ്ടിയായിരുന്നു.
തമിഴ്നാട് കാർത്തിക്ക്. ആ ആളുവണ്ടിയാണിത്. ആ വണ്ടി ഇത് കിട്ടിയപ്പോൾ ഈ കണ്ടീഷനായിരുന്നു വണ്ടി.
കിട്ടിയപ്പോഴേ അത് വൈറ്റ് ആയിരുന്നു വണ്ടി. ഞങ്ങളിവിടെ കൊണ്ടുവന്ന് പെയിൻ്റൊക്കെ അടിച്ച് നമ്മുടെ തോട്ടത്തിലൊക്കെ പോയി ഓട്ടോ ഒക്കെ ആയിരുന്നു സംഗതി.
എന്തായാലും
പിന്നെ ഇപ്പം അത് പുതിയ മോഡൽ വണ്ടികൾ വന്നപ്പോഴത്തേക്ക് സംഗതി
ഇതൊക്കെ പുറത്ത് ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടിയുടെ ലുക്ക് വേറെ കേട്ടോ.
ആ
നോക്കി 2095 വണ്ടി. എന്നെ ഈ വണ്ടി ഉണ്ടല്ലോ, ഇപ്പോൾ ഈ വണ്ടി തന്നെ കിടക്കുന്ന കാരണാ
95 നമ്പർ KL3F ആണ്, 1 ആണ് നമ്പർ. എല്ലാ വണ്ടിയുടെയും 1 ആണ്.
വണ്ണല്ലേ. ഇപ്പോഴും വണ്ടിക്ക് ഭയങ്കര ലുക്കാട്ടോ. എനിക്ക് വീഡിയോ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ വണ്ടി കാണുമ്പോഴല്ലോ ഭയങ്കര ലുക്ക്. അത് എന്നെ സംഭവം ഈ ഗ്രില്ലിൻ്റെ ഒക്കെ ആയിരിക്കും തോന്നുന്നല്ലേ.
ആ ഇതിൻ്റെ വണ്ടി കഴുകിയിട്ട് നോക്കി വണ്ടിയൊക്കെ 5-6 കൊല്ലത്തിന് മേലായി തിറക്കിയിട്ടുണ്ട്.
വണ്ടിക്ക് ഒരു പ്രത്യേക ലുക്ക്, ഭയങ്കര എടുപ്പം വണ്ടിക്ക്. ടയറൊക്കെ നോക്കി, ടയർ ഈ നമ്മുടെ ആ ജീപ്പി കണ്ടല്ലേ അല്ലേ?
വേറെ രണ്ടാ ഡിസ്കൊക്കെ രണ്ടാമത് ഇട്ടതാണ്.
ഇതൊക്കെ ഈ ടയറൊക്കെ നമ്മൾ വേറെ ചെയ്താണോ?
ഈ ടയർ ടെസ്റ്റ് ചെയ്യാൻ കുഴപ്പം, ഈ വണ്ടി വെളിയിലോട്ട് അധികം ഇറങ്ങി നിൽപ്പില്ല ടയർ.
ഞാൻ ചോദിച്ചാൽ നമ്മുടെ ഈ അലോയൊക്കെ അല്ലേ
ഇതിപ്പോൾ രണ്ടാമത് വേണ്ട സഫാരിയുടെ ഡിസ്ക് കയറ്റിയതാണ്, നമ്മൾ കയറ്റിയതാണ്.
ഡിസ്ക് നമ്മൾ ഇട്ടതല്ലേ? അത് കിട്ടിയപ്പോൾ ഡിസ്ക് ഇല്ല, വേറെ സാധാ ഡിസ്കായിരുന്നോ?
അല്ലല്ല ഇല്ല, ഒറിജിനൽ.
ഒറിജിനൽ തന്നെയായിരുന്നല്ലേ? 5 കൊല്ലം അല്ലേ വണ്ടി കിടക്കാൻ തുടങ്ങിയിട്ട്.
ആ
ഇനിയിപ്പോൾ വണ്ടി നമുക്ക് സെറ്റാക്കി എങ്ങനെ എത്ര രൂപ മുടക്കാം?
ഇതിൻ്റെ ഇപ്പോൾ ടാക്സ് കഴിഞ്ഞ കൊല്ലം മുമ്പ് വരെ അടച്ചതാണ്. ടാക്സ് ഒന്നും പെൻഡിങ് ഇല്ല. ഒരു കൊല്ലം മുമ്പ് വരെ ടാക്സ് അടച്ചതാണ്.
ടാക്സ് പെൻഡിങ് ഇല്ല. പേപ്പറൊക്കെ ഓക്കെയാണ് വണ്ടിയുടെ, ഇങ്ങനെ കിടന്നാലും.
പേപ്പറിലൊക്കെ വണ്ടിയുടെ പേപ്പറിലൊക്കെ.
ഇനിയിപ്പോൾ എന്നെ വേറെ പേപ്പർ ഭാഗം തന്നെ വണ്ടിക്ക് ചെയ്യാനുള്ളത് ഇനി
ഇനിയിപ്പോൾ ഇനി റിന്യൂവൽ ആയിട്ടുണ്ട് ഇതിൻ്റെ ടെസ്റ്റ് ചെയ്യാറായിട്ടുണ്ട്.
ടെസ്റ്റ് ചെയ്യാറായുണ്ട്.
ഫിറ്റ്നസ്.
ആ ഫിറ്റ്നസ്, ഫിറ്റ്നസ് ഇൻഷുറൻസ് മാത്രമേ, ടാക്സ് നിലവിലുണ്ട്.
അപ്പോൾ ആ പേപ്പർ ചെയ്യണം അല്ലേ? ടാക്സ് ഉണ്ട്, പിന്നെ വണ്ടീന് ടെസ്റ്റ് ചെയ്താൽ മതി.
മതി മതി.
അപ്പോൾ ഇനി മെക്കാനിക്കൽ ഭാഗം വണ്ടിക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്?
മെക്കാനിക്ക് ഒരു വീലഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണമെന്നല്ല പറയുന്നത്. ഇപ്പോഴും ബാറ്റ് വെച്ചാൽ ഒറ്റയടിക്ക് സെൽഫാണ്.
എഞ്ചിൻ ഭാഗമൊക്കെയോ?
എഞ്ചിനൊക്കെ സൂപ്പർ എഞ്ചിൻ.
അപ്പോൾ ഇടയ്ക്ക് വണ്ടി സ്റ്റാർട്ടാക്കാറുണ്ടോ?
ആ അയാളുടെ അങ്ങനെ ഈ കടുനാല് ദിവസങ്ങൾ ഇപ്പോൾ 5 കൊല്ലമായിട്ട് ഇപ്പോൾ അനക്കുന്നേയില്ല.
5 തൊട്ട് സ്റ്റാർട്ടാക്കിയില്ല വണ്ടി.
ഇല്ല ഇല്ല,
അപ്പോൾ 5 കൊല്ലം കിടക്കുന്ന ഡീസൽ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴത്തേക്കും
ഒരു കുഴപ്പമില്ല. ഏറെടുത്തിട്ട് ഒറ്റയടി സെൽഫാണ്. രണ്ടാമതൊരടി അടിക്കുകയേ വേണ്ട, ഒന്നും വേണ്ട.
അപ്പോൾ ഓയിലൊക്കെ നമ്മൾ മാറുകയൊക്കെ ചെയ്യണ്ടേ?
അത് ഷാർട്ടാക്കി
ഈ വണ്ടിയിൽ ഓയിൽ കിടന്ന് കഴിയുമ്പോഴേ അതിനെ കട്ട പിടിച്ചൊക്കെ പോകില്ലേ?
ആദ്യം റേസാക്കില്ല, വണ്ടി ഷാർട്ടാക്കി കുറച്ച് നേരം ഇട്ടിട്ടേ റേസാക്കാവൂ.
അല്ല, അപ്പോൾ കുഴപ്പമില്ല.
ആദ്യം റേസാക്കിയാൽ മേളിൽ
ഈ സ്റ്റെയിനറിലേക്ക് വണ്ടി കയറില്ല, അങ്ങനെ ബ്ലോക്കായി നിൽക്കുന്നൊക്കെ പറഞ്ഞേക്കാം.
വാലിലൊക്കെ കംപ്ലീറ്റ് കയറി കയറി ചെറിയ ഒരു ചെറിയ ഇത് ഇപ്പം ഓയിലൊക്കെ നല്ല കറക്റ്റായിട്ട് കിടക്കുക. സ്റ്റാർട്ടാക്കി ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടേ റേസാക്കാവും. സ്റ്റാർട്ടാക്കി ഉടനെ റേസാക്കിയാൽ കംപ്ലൈൻറ്റ് വരും.
ഈ വണ്ടി എപ്പോഴും കൊടുക്കാൻ ഉദ്ദേശമുണ്ടോ?
ഓ ഇല്ല, ഒന്നും കൊടുക്കത്തില്ല.
ഇത് കൊടുക്കൂല അല്ലേ?
മനുഷ്യൻ്റെ കാര്യമായി നമ്മുടെ.
അങ്ങനെ ചോദിച്ചാൽ അല്ല, വണ്ടി വിൽക്കാനുള്ള വേറെ വണ്ടി ഉണ്ടല്ലോ, വിൽക്കാട്ടേക്കുന്നല്ല, ഇതിങ്ങനെ കിടന്നാലും കൊടുക്കൂല.
ഓ ഇല്ല ഇല്ല ഇല്ല, വിൽക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞു. നമുക്ക് നമ്മുടെ ചുമ്മാ ഇട്ട്
അങ്ങനെ ചോദിച്ചാൽ ഇത് ചുമ്മാ ഇട്ടേക്കുമല്ലേ? അതുകൊണ്ട് ഇനി ഇത് ചുമ്മാ കിടന്ന് പോകണ്ടെന്ന് ഓർത്ത് ഇനി വിൽക്കാൻ അങ്ങനെ ആ ജീപ്പൊക്കെ
ഇല്ല ഇല്ല കഴി എപ്പോഴും പണിഞ്ഞ് പണി. ഇപ്പോൾ ടാറ്റാ സൈറ്റ് ഇനിയിപ്പം ആ കോൺഗ്രസാ പണിഞ്ഞതിനോട്ട് പണിഞ്ഞിടാൻ വേണ്ടി ഇപ്പം പണിഞ്ഞിട്ടാലും ഡെയിലി ഇത് തൂക്കുകയൊക്കെ വേണം.
അല്ലേ?
നമുക്കിപ്പം പ്രായമൊക്കെ ആയില്ല വേണ്ടി ഇപ്പോൾ
ഇതെപ്പോഴും ഇനി പണിയാൻ പോകുന്ന വണ്ടി
ഇത് പണിയാനിപ്പോൾ ഈ പണി കുറവാണ് ഈ സമയത്ത്. ഇപ്പോൾ ഇനി നാളെ എല്ലാം വേറെ ചെറിയ ചെറിയ പണികളുണ്ട്.
അല്ലേ? അത് ടെസ്റ്റ് ചെയ്യണ്ടോ വണ്ടി ഈ പ്രാവശ്യം? ഇനി ടെസ്റ്റ് ചെയ്യണ്ടോ വണ്ടി അല്ലേ?
പിന്നെ ടെസ്റ്റ് ചെയ്യും. എൻ്റെ പേര് കിടക്കുന്ന വണ്ടിയാണ് അത്.
ശരി, അതൊന്ന് ടെസ്റ്റ് ചെയ്ത് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം.
എസ്റ്റേറ്റിലെല്ലാം എൻ്റെ പേര്.
വണ്ടിയുടെ പഴയ ഇത് മൊത്തത്തിലൊന്ന് കാണണമെന്ന്. ഓക്കെ, ഗ്ലാസ് ഏത് റീപ്ലേസ് ഒന്നുമില്ല വണ്ടിക്കകത്ത്.
ഒറിജിനൽ ഗ്ലാസ്സാണ് കിടക്കുന്നതല്ല, ഒന്നുമില്ല, ഒരു സാധനം റീപ്ലേസ് ഇല്ല.
കണ്ടോ കിടക്കുന്ന കണ്ടോ? അത് സഹിക്കാൻ പറ്റുന്നില്ല. വണ്ടി തുറക്കാൻ പറ്റുമെന്ന് അറിയില്ല, അതൊന്ന് തുറന്നു നോക്കട്ടെ. ഓ, ഇതിൻ്റെ അകമൊക്കെ ആണല്ലോ നോക്കി. സീറ്റൊക്കെ കഴിച്ചു വെച്ചേക്കുമല്ലേ?
ആ സീറ്റ്
കണ്ടോ നോക്കി. അയ്യവാ, ഇനി ഇന്റീരിയർ വേറെ ചെയ്തതാണോ?
ഒന്നും ചെയ്തിട്ടില്ല.
നല്ല വൃത്തിയുണ്ട്. അങ്ങനെയല്ല, നല്ലൊരു ഭംഗിയുണ്ടാവുക കാണാനായിട്ട്.
പടുതാ
പുതിയ മോഡൽ പോലെ ഇരിക്കുന്നു. ആ മീറ്ററൊന്നും വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലേ?
ഓ മീറ്റർ ഒറിജിനൽ മീറ്റർ ഉണ്ട്.
ആ, ഇപ്പൊ സീറ്റൊക്കെ എന്താ ഇപ്പം
സീറ്റ് അഴിച്ച് ഇങ്ങനെ ഇവിടെ വെച്ച് ഉണ്ടായിരിക്കുന്നതൊക്കെ എലിയാണ്, എലി കയറുന്നതിന് പടുതാ മൊത്തം പോയി.
ഉണ്ടായിരിക്കുമല്ലേ? ആ, സീറ്റൊക്കെ വെച്ച് വെച്ചേക്കുവാ.
പടുത ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം നിസ്സാര ഇതേ ഉള്ളൂ.
ഇതിൻ്റെ അടിയിലൊന്നും തുരുമ്പൊന്നും കിടക്കാൻ വഴിയില്ലല്ലോ. ഒന്നുമില്ല. ഈ നമുക്ക് ഈ ഒരു അലോയ്ക്കൊക്കെ സെക്കൻഡ് അങ്ങനെ വിലയാണെന്ന് അറിയാം ഏകദേശം?
സെക്കൻഡ് മേടിക്കണേ 10 രൂപയ്ക്കൊക്കെ കിട്ടും.
ഏത് ചെറിയ കിട്ടുമോ?
പിന്നെ 10 രൂപ 15 രൂപയ്ക്കൊക്കെ സെക്കൻഡ് കിട്ടും.
ആ, കിട്ടാറുണ്ടല്ലേ? ഇത് ടാറ്റ സഫാരിയുടെ അലോയ് അല്ലേ? എന്ത്
സഫാരിയുടെ സ്കോർപ്പിയോയ്ക്കും എല്ലാം കറക്റ്റാണ്.
കറക്റ്റായിരിക്കും അല്ലേ? അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം ഈ വണ്ടി ഒന്ന് ഇറങ്ങി കാണണമെന്നാണ്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വണ്ടി അത് gypsy. ഇതും കിട്ടാറില്ല, സെക്കൻഡ് ഹാൻഡ് കിട്ടാറില്ലേ വണ്ടി? കിട്ടാൻ പാടല്ലേ?
സെക്കൻഡ് കിട്ടാറ് ഭയങ്കര വിലയാണ്.
2000 വാങ്ങിച്ച വണ്ടിയല്ലേ? 2000 വാങ്ങിച്ച വണ്ടി. എൻ്റെ പൊന്ന്.
അത് കഴിഞ്ഞ് നമ്മളവിടെ റീ രജിസ്ട്രേഷൻ ചെയ്തത് നമ്മൾ ഇവിടെ NOC എടുത്ത് ചെയ്ത്
അറിയ തമിഴ്നാട്ടിൽ നിന്ന് കൂടെയൊക്കെ മാറ്റിയെടുത്തല്ലേ? അപ്പോൾ നമ്മൾ ആരാ നമുക്ക് ഈ വണ്ടി ഇവിടെ നിന്ന് കിട്ടിയത്? അത് നടൻ്റെ വണ്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഏജന്റുമാർ കൊണ്ട് തന്ന വണ്ടിയല്ലേ അതാ?
അവിടെ ഏജൻറ്റുമാരാണ് മേടിച്ചത്. ഇതിൻ്റെ ഏജൻറ്റ് എനിക്ക് നമ്മുടെ ജോഷിയായിരിക്കും മേടിച്ചത്, നമ്മുടെ തൊടുപുഴ
ഏത്
ബസ്സുള്ള ബോഡി.
ജോസ് ട്രാവൽസിൻ്റെയാ?
ആ ജോഷിയായിരുന്നു.
ആഹാ, ഈ ബമ്പറൊക്കെ ഇതൊക്കെ വേറെ ചെയ്തായിരിക്കും അല്ലേ?
ജോഷി നമ്മുടെ കസ്റ്റമറല്ലേ. അതൊക്കെ ഉണ്ടാക്കി വെച്ചാ, എല്ലാം ഉണ്ടാക്കി വെച്ചാ.
വേറെ ഇതൊക്കെ നല്ല ഇതൊക്കെ
ഇരുമ്പ
ഇരുമ്പ് തന്നെയല്ലേ? ആ, ഈ ഗ്രില്ലും അതെ അല്ലേ? ഇതൊക്കെ നമ്മൾ ചെയ്താണല്ലോ.
ഗ്രില്ലും ഉണ്ടാക്കി നമ്മൾ ചെയ്തു, അതെല്ലാം നമ്മൾ ചെയ്തു.
ആ, ഗ്രില്ലൊക്കെ നമ്മൾ മാറി വെച്ചല്ലേ?
ഗ്രില്ലും ബമ്പറൊക്കെ നമ്മൾ ചെയ്തു.
ഇപ്പം നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഹെഡ്ലൈറ്റൊക്കെ മാറണമെങ്കിലേ
ഹെഡ്ലൈറ്റൊക്കെ കോമണാണ്.
പിന്നെ ഇതിൻ്റെ എന്തൊരു സ്പീഡ് പാടുണ്ടോ ഈ വണ്ടിയുടെയൊക്കെ?
ഇതിൻ്റെയൊക്കെ ബോണറ്റിൻ്റെ കേബിളും അതൊക്കെ കിട്ടാനേ അങ്ങനെ പാട് വരത്തുള്ളൂ.
പാട് വരുന്നുള്ളേ. വേറെ ഏതെങ്കിലും വണ്ടി സ്യൂട്ടാവും വണ്ടിക്ക്?
അതൊക്കെ ഇപ്പം മാരുതിയിലൊക്കെ സൂട്ടാക്കാം.
ഏത് ഏത്?
ബോണറ്റ് വലിക്കുന്ന കേബിളില്ലയോ അത്, പിന്നെ ഡാഷ് തിരിക്കുന്നതെല്ലാം ഇത് പ്രത്യേക ഒരു ബട്ടൺ പോലത്തെ സാധനത്തിലാണ്.
ആ, ഇപ്പം നമ്മൾ gypsy ആ
ഇപ്പോഴത്തെ എല്ലാം പൊക്കി എടുക്കുക ഡാഷ്, ഇത് ഇങ്ങനെ തിരിക്കുന്ന റൗണ്ട് കറക്കി എടുക്കുന്ന ടൈപ്പാണ്.
ഇതിനൊക്കെ എന്നാ മൈലേജ് കിട്ടുമായിരുന്നു ഏകദേശം, ഓർമ്മയുണ്ടോ?
പെട്രോളോ?
ആ, അല്ല പെട്രോൾ, ഇത് ഡീസലല്ലേ?
പെട്രോളോ ഇത് ഡീസലാണ്.
ഇതിനൊക്കെ എന്നാ മൈലേജ് ഉണ്ടോ ഏകദേശം?
ഇത് ഇസുസു എഞ്ചിൻ. ഇതും 14-12 കിലോമീറ്റർ.
ആ,
4 വീല് പവർ സ്റ്റിയറിങ് എല്ലാം ഉള്ള വണ്ടി.
ഇപ്പോൾ gypsy ഒന്നും വലിയ ഭീകര വണ്ടി, വലിയ ഭീകര മെയിൻ്റനൻസ് ഒന്നും വണ്ടിക്ക് വരുന്നില്ല അല്ലേ?
ഒന്നുമില്ല, മെയിൻ്റനൻസേ കുറവാണ്.
കുറവല്ലേ? ഞാൻ ഒരു gypsy വാങ്ങിച്ചു, ഞാൻ ഓടിച്ചു, 5000 കിലോമീറ്ററായി.
ആ
അപ്പോൾ ഞാൻ സർവീസിന് എത്ര രൂപ എനിക്ക് മുടക്കാം? സർവീസ് ചെയ്യണമെങ്കിൽ സാധാ സർവീസ്
ഓയിലും ഓയിൽ ഫിൽറ്ററും എല്ലാം കൂടെ മാറണ ഒരു 3000 രൂപ ആവും. അതേ ഉള്ളൂ.
3000 രൂപ നിൽക്കും.
5000 കിലോമീറ്റർ ഓടും നോർമൽ.
നോർമലിൽ ബ്രേക്ക് പാഡൊക്കെയോ
ബ്രേക്ക് പാഡിനൊക്കെ തീരെ വില കുറവാണ്, 375 രൂപയുള്ളൂ.
അത്രയൊക്കെ ഉള്ളല്ലേ gypsy യുടെ? അത് വേറെ വണ്ടിക്ക് സ്യൂട്ടാവും അതോ gypsy ക്ക് തന്നെയാണോ?
അതെല്ലാം മാരുതിയിലൊക്കെ കറക്റ്റാണ്.
മറ്റേ
എല്ലാ സാധനവും തിരുവല്ല ക്വാളിറ്റിയിൽ, മാരുതിയുടെ ക്വാളിറ്റി കിട്ടത്തില്ല. അല്ല ഇവിടെ ലോക്കൽ മാരുതിയുടെ ഒഴിച്ച് ബാക്കി ലോകത്തിലുള്ള എല്ലാ വണ്ടിയുടെയും അവിടെ കിട്ടും.
മാരുതി കിട്ടില്ല, ക്വാളിറ്റിയില്ല. അതിനെ മാരുതി ഇല്ല തന്നെ അറിയില്ല അല്ലേ?
അറിയത്തില്ല മാരുതി ഷോറൂം മാരുതിയുടെ ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും ക്വാളിറ്റി ഓട്ടോ പാർട്സിലും എല്ലാം കിട്ടും.
മാരുതി എല്ലായിടത്തും കാണണ്ട, അത് വെച്ച് എല്ലാം കിട്ടും, എല്ലാ വണ്ടിയിലും കിട്ടും.
എല്ലാ സാധനവും
ഇപ്പോൾ സ്പെയർ എടുത്ത് പേടിയൊന്നും വേണ്ട. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ എന്തെങ്കിലും ഇത്
വേറെ കിട്ടാത്ത ഒരു വണ്ടിയില്ല,
ഇല്ല. അപ്പോൾ ആൾക്കാർ സ്പെയർ കിട്ടാൻ പാടാ, സ്പെയർ കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്തുകൊണ്ടാണ്?
ഒന്നുമില്ല. ക്വാളിറ്റി ഓട്ടോ പാർട്സ് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ ഇന്ന് അഥവാ അവരുടെ റെഡി ഇല്ലെങ്കിൽ നാളെ രാവിലെ സാധനം റെഡി തരും.
ചേട്ടൻ പജീറോ വെച്ചുകൊണ്ടിരുന്നല്ലേ? പജീറോ അതിൻ്റെ സ്പെയർ കിട്ടാനുള്ളതല്ലേ?
ആ പജിറോടെ ജാസ്ക്കറ്റ് മാറാൻ വെളി വർക്ക്ഷോപ്പിൽ ചോദിച്ചപ്പോൾ 25,000 40,000 ഒക്കെ ഓരോരുത്തൻ ചോദിച്ചത്.
ആ, നമ്മളിവിടെ മാറി എത്രയാ
ഞാനിവിടെ 3500 രൂപ അതിൻ്റെ ആ ജാസ്ക്കറ്റിൻ്റെ മാത്രം തിരുവല്ല ക്വാളിറ്റി എനിക്ക് കിട്ടി.
കിട്ടി?
രാവിലെ 9 മണി കഴിച്ചു, വൈകിട്ട് 4 മണിയാകുമ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കി, ഒരു കുഴപ്പമില്ല.
നമ്മൾ തന്നെ മാറി. ഇത് ഈ നമ്മുടെ വർക്ക്ഷോപ്പിൽ നമ്മൾ തന്നെ സാധനം മാറിയെടുത്തു.
നമ്മുടെ മെക്കാനിക്ക് തന്നെ ജനീഷ് എന്ന് പറയുന്ന മെക്കാനിക്ക, അവൻ്റെ ഒരു അമ്മാവന് പൊൻകുന്നത്തുണ്ട്, പുള്ളി ഗൾഫുകാരൻ.
ആ,
പുള്ളി വന്ന് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് എങ്ങനെ അഴിക്കുക ഏറ്റവും എളുപ്പമാണെന്നാണ് പുള്ളി പറഞ്ഞത്.
പജീറോടെ
പജിറോടെ ജാസ്ക്കറ്റ് മാറാൻ മറ്റേ ഇൻഡിക്കയേക്കാളും എളുപ്പമാണ് ജാസ്ക്കറ്റ് മാറാൻ പജിറോയ്ക്ക്.
പജീറോയ്ക്ക് അത് കൊടുത്തല്ലേ വണ്ടി?
കൊടുത്തു കൊടുത്തു അത് റാന്നിയിലൊരു എഞ്ചിനീയർക്കാണ് കൊടുത്തത് വണ്ടി.
പജീറോയൊക്കെ ഒരു 8 വണ്ടിക്കൊക്കെ നല്ല വണ്ടിക്ക് എന്നാ
ഒരു ഞങ്ങളിപ്പോൾ വിറ്റത് 4.5 രൂപയ്ക്കാണ് വിറ്റത്. ഓരോരുത്തർ 6.5 രൂപ ചോദിക്കും, 4.5 രൂപയ്ക്ക് ഞങ്ങൾ വിറ്റത്.
4 രൂപ പജീറോ വരില്ലേ? പേപ്പർ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
28 വരെ ഫുൾ ക്ലിയർ,
ഫുൾ ക്ലിയർ വണ്ടി. ഈ ഗ്യാസ് കിറ്റ് പണിത വണ്ടിക്ക് പിന്നെ എന്തെങ്കിലും വിഷയം വരും വണ്ടിക്ക്?
ഒരു കംപ്ലൈൻറ്റ് വന്നില്ല. ജാസ്ക്കറ്റ് മാറിയപ്പോൾ നമ്മൾ ഓയിലൂടെ മാറിക്കൊടുത്തു നമ്മൾ.
മാറി കൊടുത്തു. അപ്പോൾ പിന്നെ വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഒരു വിഷയമില്ല.
ഒരു കംപ്ലൈൻറ്റും ഉണ്ടായില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
അപ്പോൾ ഈ വാങ്ങിച്ചാൽ അറിയാമോ ഗ്യാസ് കിറ്റ് മാറിയ വണ്ടിയാണെന്ന്?
പിന്നെ ആ പുള്ളി ഹാപ്പിയാണ്.
അതാ
പുള്ളി കേരളത്തിലല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെ തിരക്കിയാലും 4.5 രൂപയ്ക്കൊന്നും പജറ കിട്ടത്തില്ല അങ്ങനെ.
ഇപ്പോൾ കുറേയൊക്കെ തെറ്റിദ്ധാരണ അല്ലേ ഈ വണ്ടിയുടെ കാര്യങ്ങളിൽ? ഈ
അത് ചുമ്മാ ഇത് കയറിയിട്ടില്ലാത്തവർ പോലും ഇപ്പോൾ തന്നെ ഫോർച്യൂണർ മൈലേജ് ഇല്ലെന്ന് പറയും. എനിക്ക് 11.5 കിലോമീറ്റർ കിട്ടുന്നുണ്ട്.
11.5 കിലോമീറ്റർ നമ്മുടെ ഫോർച്യൂണറിന് ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ
4 വീൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇന്നോവയ്ക്കും അത്രേ കിട്ടത്തുള്ളൂ.
ഇന്നോവയ്ക്കും.